നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ തുടർച്ചയായിട്ട് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. 2023 മുതൽ ഞാൻ അപ്ലൈ ചെയ്ത് വരുന്ന ഒരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇത് മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്ക് വിളിക്കാം. ഇവിടെ ഞാൻ ബേസിക് ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ അതേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതുകൂടാതെ കൊമോഡിറ്റി അതേപോലെ ഫോറക്സിൻ്റെയൊക്കെ പ്ലേലിസ്റ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു ചാർട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കൃത്യമായിട്ടുള്ളൊരു എൻട്രി, കൃത്യമായിട്ടുള്ളൊരു എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഏത് സെഗ്മെൻറ്റിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഫോറക്സ്, ക്രിപ്റ്റോ, കൊമോഡിറ്റി ഏതിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സ്ട്രാറ്റജിയാണ്. ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ മെജോറിറ്റി എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി, എൻ്റേതായിട്ടുള്ളൊരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ ട്രേഡിങ്ങിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടെ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. എനിവേ, നല്ല രീതിയിലുള്ള ഡംപ് തന്നെയായിരുന്നു മാർക്കറ്റിൽ വന്നത്. ഒരു ക്രോസ് ഓവറിന് ശേഷമുള്ള അപ്പും അപ്പിൽ നിന്നുള്ള ഡൗണും കറക്റ്റ് ഒരു ക്രോസ് ഓവർ കഴിഞ്ഞിട്ടാണ് വൺ ഡേയിൽ ഡൗൺ വരുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ കൂടുതൽ വളച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മളതിൽ കുറേ എൻട്രി എടുത്തു, പിന്നെ സിയിൽ എൻട്രി എടുത്തു, പിന്നെയും പിയിലൊക്കെ നമ്മൾ എൻട്രി എടുത്തതാണ്. സ്റ്റിൽ ദേ ഇവിടെ നിന്നുള്ള ഒരു ക്രോസ് ഓവർ നേരെ വന്നു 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 വന്നു, പിന്നെ ഗ്രീനിലേക്ക് കയറി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു സിയുടെ എൻട്രി. ശരിക്കും ഒരു ലോങ് ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു എൻട്രിയൊക്കെ നല്ല രീതിയിൽ പോസിബിളായിട്ട് കിട്ടും. പക്ഷേ അത് സ്ട്രാറ്റജിയിൽ ഫോളോ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നമ്മളതിൻ്റെ ഇടയ്ക്ക് പല സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഓരോ ബ്രേക്കൗട്ട് ബ്രേക്കൗട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ 30 മിനിറ്റിലാണെങ്കിലും സ്റ്റിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു ക്രോസ് ഓവറിൽ നിന്ന് താഴത്തോട്ട് വന്നു, എഗെയിൻ ക്രോസ് ഓവർ ആയിട്ടുള്ളൂ മാർക്കറ്റ്. ഇപ്പോഴും സ്റ്റിൽ ഒരു അപ്പർ സൈഡിലേക്ക് മാർക്കറ്റൊന്നും കയറിയിട്ടൊന്നുമില്ല. എനിവേ അതവിടെ നിൽക്കട്ടെ. മാർക്കറ്റ് നിൽക്കുന്നത് 21,989 എന്നുള്ള ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നാളത്തെ ഓപ്പൺ ന്യൂട്രൽ ആണെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഏത് ഭാഗത്തേക്കാണെന്ന് നമുക്ക് നോക്കാം.
നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ ആദ്യം ചെന്ന് ഹിറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ 22,493 അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിയാലാണ് മാർക്കറ്റ് 23,200 എന്നുള്ള ഹൈ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് പോകും. നേരെ മറിച്ച് മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ മാർക്കറ്റ് 21,432 സപ്പോർട്ട് എടുക്കാൻ വരും. അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയാൽ നല്ല ഏരിയ ഉണ്ട്. എത്ര ദിവസത്തെ ലോവിലേക്കാണല്ലേ മാർക്കറ്റ് വന്നത്, എന്ത് സിമ്പിളായിട്ട്. ഏരിയ എനിക്ക് കിട്ടുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് 1 അവറിലേക്ക് മാറ്റുവാണ് കേട്ടോ. ലോഡാവുന്നില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് നമ്മൾ ആദ്യം അവിടെ നിന്നൊരു സപ്പോർട്ട് ഇനി എടുക്കാനുള്ളത് 21,252ലേക്കാണ് പിന്നെ ഫാളാവാനായിട്ടുള്ളൊരു ചാൻസ്. നാളത്തെ ഓപ്പൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം നാളെ രാവിലെ. അതേപോലെ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമുണ്ട്. നിഫ്റ്റിയാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ ലൈവ് ചെയ്യുന്നൊരു റൂമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ട്രേഡിൻ്റെ ആ ഒരു എക്സാക്റ്റ് അതിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും കൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനൽ. ജൂൺ 4-ാം തീയതി ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, 3 4-ാം തീയതി ഗുഡ് മോർണിംഗ്. അതിനുശേഷം 9:20 തന്നെ ആദ്യത്തെ ലൈവിലെ പ്രോഫിറ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. 9 ഇത് 3643, 9:20. അപ്പം അതിൽ നമുക്കിവിടെ കിട്ടിയൊരു മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് മൂവ്മെൻറ്റ്. അതായത് 360-ൽ നിന്ന് 700 വരെയുള്ള ഫസ്റ്റ് മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിന് മുമ്പ് ഫസ്റ്റ് ടൈമിൽ തന്നെയുള്ള ഒരു റിവേഴ്സൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് ആ കണ്ടത്. അതിനുശേഷം മറ്റുള്ളവരെടുത്ത ആ പ്രോഫിറ്റുകളുടെ ഡീറ്റെയിൽസാണിത്. പിന്നെ കിട്ടിയത് ഇത് ക്യാമറ ഫോൺ വെച്ചെടുത്ത കേട്ടോ. 390-ൽ നിന്നുള്ള ഇതിവിടെ ഒരു ബൈ എൻട്രി നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മൂവ്മെൻറ്റ് 485 വരെ അവിടെ ഒരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പല പല സമയത്തായിട്ട് ട്രേഡുകളാണ്. പിന്നെ കിട്ടിയത് ഇവിടെ ഈ ഒരു റെഡ് ലൈൻ, അതായത് 487 തൊട്ട് 700 വരെ 500 വരെ ഒരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അതനുസരിച്ചിട്ട് എടുത്ത ട്രേഡുകളുടെ വീഡിയോസാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, നമുക്ക് നന്നായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
വളരെ ഞാനും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഇലക്ഷനൊക്കെ വരും, മൂവ്മെൻറ്റ് ഉണ്ടെന്നൊക്കെ അറിയാം. ആദ്യമായിട്ടാണ് ഇലക്ഷൻ ടൈമിൽ ഞാൻ തന്നെ ട്രേഡ് എടുക്കുന്നത്. സൂക്ഷിച്ച് കണ്ട് കളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് കംപ്ലീറ്റ് ഫണ്ടും വാഷ് ഔട്ട് ആവേണ്ട സിറ്റുവേഷൻ വരെ വരേണ്ടതാണ്. പക്ഷേ കൃത്യമായിട്ട് എടുക്കാനും എക്സിറ്റ് ചെയ്യാനും തീരുമാനിച്ചതുകൊണ്ടും ഒരു പ്ലാനിങ് ഉണ്ടായതുകൊണ്ടും രക്ഷപ്പെട്ടു. രാവിലത്തെ ലൈവിൻ്റെ വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. ആ വീഡിയോ കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിലും ഓൾമോസ്റ്റ് 50 മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ അവസാനം ഇവിടെ ഇത്തിരികൂടെ ക്ലിയർ ആയിട്ട് ഇവിടെയാണ് ഒരു ക്ലിയർ കട്ട് എൻട്രി ഈ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടായത്. ശരിക്കും ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെച്ചാലും രണ്ട് കൽപ്പിച്ച് ഹോൾഡ് ചെയ്യുന്നവർക്ക് ബെനിഫിറ്റ് ആണെന്നുള്ളൂ. അല്ലാതെ ഈ ഗ്രീൻ കാണുമ്പോഴും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഗ്രീൻ കാണുമ്പോൾ ഇറങ്ങിപ്പോകുന്നത് സ്വാഭാവികം, നമ്മൾ കുറ്റം പറയുന്നില്ല. അത്ര മൈൻഡ് സെറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ ഹോൾഡ് ചെയ്ത ആൾക്കാർക്കൊക്കെയാണ് ആ 46,000 ഒക്കെ കാണിച്ചിരിക്കുന്നതും ലോട്ട് സൈസ് വളരെ കുറച്ചെടുത്തതാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് നമുക്ക് ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു അപ്പ് മാർക്കറ്റിലേക്ക് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 22,755-ലേക്കോ അവിടെ നിന്ന് 23,267-ലേക്കോ മാർക്കറ്റ് പോവാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 21,730 സപ്പോർട്ട് സോൺ. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തേക്ക് പോരത്തുള്ളൂ. അതിപ്പോൾ എവിടം വരെ പോരാന്ന് വിചാരിച്ചാൽ നമുക്ക് 1 അവറിലൊന്ന് നോക്കാം. കാരണം എന്നാലേ ലൈൻസൊക്കെ വരുള്ളൂ. കാരണം ഇത്രയും ഡമ്പായത് കാരണം ഫ്യൂച്ചറിൽ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 21,470 ആദ്യത്തെ സപ്പോർട്ടാണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 21,185 മാർക്കറ്റ് ഫാളാവുന്നത്. ഇതാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഇനി സ്ട്രൈക്കിലേക്ക് പോയി. ഇനിയിപ്പോൾ ഏതാണ്ടൊക്കെ മാർക്കറ്റൊക്കെ പഴയ പ്രീമിയത്തിലേക്കൊക്കെ ഏകദേശമൊക്കെ അടുത്ത് വരുന്നിട്ടുണ്ട്. 400, 600, 600-ലൊക്കെയാണ് ട്രേഡ് എടുത്തത്. അപ്പോൾ ഏകദേശം നല്ലൊരു ലോ ലെവലിലേക്ക് മാർക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. പ്രീമിയമൊക്കെ മാക്സിമം ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് പറയാനുള്ളത്, ഇന്നത്തെ ട്രേഡിങ്ങിൽ നിന്നും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഡെൽറ്റ വാല്യൂ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാനായിട്ട് പറ്റും. സിംഗിൾ ലോട്ടിലൊക്കെ നല്ല നല്ല പ്രോഫിറ്റ് കിട്ടും. അതായത് ഇപ്പോൾ ഒരു 156-ൽ നിൽക്കുന്ന അല്ലെങ്കിൽ 207-ൽ നിൽക്കുന്ന ഒരു സ്ട്രൈക്ക് എടുത്തിട്ട് സിംഗിൾ ലോട്ട് എടുത്തിട്ട് 10 പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ മൂവ് കിട്ടും. അതായത് ഇപ്പോൾ ഈ ഒരു സ്ട്രൈക്ക് ഈ ഒരു സ്ട്രൈക്കിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഇപ്പോൾ ഒരു 30 മിനിറ്റിൻ്റെ ഒരു ക്യാൻഡിൽ, 30 മിനിറ്റിൻ്റെ ഒരു ഗ്രീൻ ക്യാൻഡിൽ. ഈ ഗ്രീൻ ക്യാൻഡിൽ ഓപ്പൺ എന്ന് പറയുന്നത്, ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് 269 അതിൻ്റെ ഹൈ എന്ന് പറയണത്, അതിൻ്റെ ക്ലോസ് എന്ന് പറയണത് 326. അപ്പോൾ 269, 270, ഒരു 50 പോയിൻറ്റ് നമുക്ക് കൂട്ടാം. നേരെ മറിച്ച് നമ്മൾ ഇത്തിരി കൂടെ ഹൈ ലെവലുള്ള ഒരു സ്ട്രൈക്കാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 395 ക്ലോസ് 484. അപ്പോൾ 8 90 പോയിൻറ്റ്, 30 പോയിൻറ്റിൻ്റെ അടുത്താണ്, ആ 30 അല്ല 40 പോയിൻറ്റിൻ്റെ അടുത്ത് വ്യത്യാസം ആ ഒരു ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അതാണ് നമ്മളെപ്പോഴും ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള ആ സ്ട്രൈക്ക് എടുക്കണം എന്ന് പറയുന്നതിൻ്റെ റീസൺ ഈ ഒരു കേസ് കൊണ്ടാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ തന്നെ ആവറേജിങ് ആണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ലെങ്തി ആയിട്ടുള്ളത് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ കേട്ടോ. നോക്കിയേ, ഇവിടുത്തെ ക്രോസ് ഓവറിൽ നിന്ന് ഇവിടുത്തെ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താലും ഈ പറഞ്ഞ പ്രോഫിറ്റബിൾ ആക്കളൊക്കെ ആകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളതൊന്നും വലുതായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യണ്ട. ഈ യാത്രയിൽ 100-100 പോയിന്റ് കിട്ടി അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞ് സന്തോഷിച്ച് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. നമ്മൾ ഗ്രീഡി ആവുന്തോറുമാണ് നമുക്ക് പ്രോബ്ലങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതൽ. ഓക്കെ, അപ്പോൾ നമ്മൾ നാളത്തേക്ക് സെലക്ട് ചെയ്യാനുള്ള സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ബെനിഫിറ്റ്? 21,800 നല്ല സ്ട്രൈക്കാണ്, 22,000 നല്ല സ്ട്രൈക്കാണ്. പിയിൽ 22,000, 21,900 നല്ല സ്ട്രൈക്കാണ്. അപ്പോൾ എല്ലാവർക്കും നാളെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ഇനി ന്യായമായ നാളെ ഒരു ദിവസം കൂടെ ചിലപ്പോൾ ഒരു വോൾട്ടാലിറ്റി കണ്ടേക്കാം. അതിനുശേഷം അടുത്ത ദിവസം തൊട്ട് വീണ്ടും ബാക്ക് ടു സ്കൂൾ എന്ന് പറയണ പോലെ തന്നെ ബാക്ക് ടു നോർമൽ ഡേയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ നാളെ മുതലാവട്ടെ. ഇന്ന് നമ്മളുടെ ഗ്രൂപ്പിൽ നമ്മളുടെ ലൈവിൽ പ്രോഫിറ്റ് എടുത്ത് എല്ലാവർക്കും തുടർന്നും പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അതേപോലെ ഇനിയും ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. ഈ മാസത്തെ ഒരു 21 പേരുടെ ടീമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 6ഓ 7ഓ പേരൊക്കെ ഉള്ളൂ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. ഞാൻ മിനിമം ഒരു 10 പേരാണ് ഉദ്ദേശിച്ചത്, പക്ഷേ 7 പേരടുത്തുള്ളൂ കേട്ടോ. നമ്മൾ കാര്യം തുറന്ന് പറയണതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോളും ടിപ്പും കൊടുക്കുന്നില്ലാത്തതുകൊണ്ടാട്ടോ ആൾ കുറവ്. ഞാൻ ഇന്ന സ്ഥലത്ത് എടുത്തോ ഇന്ന സ്ഥലത്ത് വിറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളാണ്. പക്ഷെ എനിക്കതിൽ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇതിൻ്റെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രം ലൈവിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. കോള് ടിപ്പൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കേസ് ആയതുകൊണ്ടാണ് ഒരാൾ ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം അതിപ്പോൾ 2 പേരാണെങ്കിലും 3 പേരാണെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ഇതിലും ഇനിയും സീറ്റ് ഉണ്ടെന്നാണ് ഞാൻ ആ പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും ഞാൻ എടുക്കാനോ വിൽക്കാനോ പറയില്ല. ഇന്ന സ്ഥലമൊക്കെ ബ്രേക്ക് ചെയ്താൽ ഇന്ന സ്ഥലത്തേക്കൊക്കെ പോകാം എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കിയൊക്കെ പ്രോഫിറ്റ് എടുത്തവരുടെ സ്ക്രീൻഷോട്ടൊക്കെയാണ് ഞാൻ മെജോറിറ്റി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും, പക്ഷേ കുറച്ച് നാൾ സസ്റ്റെയിൻ ചെയ്ത് പോകാനായിട്ടൊന്ന് അതിജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് നല്ലൊരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡറായിട്ട് വരാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ മെജോറിറ്റി ആളുകളും പഠിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിലും നേരിട്ട് വിളിക്കുക, വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ട്രേഡിംഗ് ഡേ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.